നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Sanju Samson Ravindra Jadeja swap deal എന്തായി എന്നുള്ളതാണ് C S കെയുടെയും Rajasthan റോയൽസിൻ്റെയും ആരാധകർ ഇപ്പോൾ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. ഡീൽ ഓൺ ട്രാക്കാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ഇപ്പോൾ ക്രിക്ബസ് ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങളാണ് അവർ നൽകുന്നത്. അതിലവർ പറയുന്നത് Jadeja Curran Samson trade, where things stand and what's next. എവിടെ എത്തി നിൽക്കുന്നു, ഇനി എന്താണ് എന്നുള്ളത് ചോദിച്ചുകൊണ്ടുള്ള ലേഖനമാണ്. അതിലവർ പറയുന്നത് ഈ ഡീൽ ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിലും ഓൺ ട്രാക്കാണ്. The Ravindra Jadeja Sam Curran Sanju Samson trade is on track. Chennai Super കിങ്സും Rajasthan റോയൽസും ട്രേഡിനുള്ള പ്രോസസ്സ് ആരംഭിച്ചു കഴിഞ്ഞു, ഇനീഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി I P L player regulation അനുസരിച്ച് നാൽപ്പത്തിയെട്ട് മണിക്കൂർ എടുക്കും ഈ കാര്യങ്ങൾ ഫോർമലൈസ് ആവാൻ. മനസ്സിലാക്കാൻ കഴിയുന്നത് ബി സി സി ഐ ഇനി ഇതിൽ ഇൻവോൾവ് ആവണം. രണ്ട് ഫ്രാഞ്ചൈസികളും ഇപ്പോൾ ഫോർമലി ബി സി സി ഐയെ ഇൻഫോം ചെയ്തിട്ടില്ല, പക്ഷേ അതിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ കാര്യങ്ങൾ ഫോർമലൈസ്ഡ് ആയിട്ട് മുന്നോട്ട് പോകും. എന്നിട്ട് ഒരു ഒഫീഷ്യലിനെ ഉദ്ധരിച്ചുകൊണ്ടൊരു കാര്യം പറയുന്നുണ്ട്, അതാണ് ഏറ്റവും important. Consent has been obtained from all three players. മൂന്ന് താരങ്ങളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൺസെൻറ്റ് ഇപ്പോൾ ഒപ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ്, അതാണ് ഈ ഒരു പ്രോസസ്സിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വേണ്ടത്, അത് ഇനീഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പ്ലെയേഴ്സും സൈനിങ് നടത്തിയിട്ടുണ്ട്. പക്ഷേ process will take some time to culminate. ഇത് പൂർത്തിയാവാൻ ഇനി കുറച്ച് സമയമെടുക്കും. ചുരുക്കി പറഞ്ഞാൽ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ട്രാക്കിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഇതിൽ ഒരു താരം വിദേശ താരമാണ്, അതായത് സാം കറൻ വിദേശ താരമാണ്. സോ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എൻ ഒ സി ലഭിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ ഇ സി ബിയിൽ നിന്ന് എൻ ഒ സി ലഭിക്കേണ്ടതുണ്ട്. അത് ഈ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമാണ്. ഇനി അത് ഒപ്റ്റെയിൻ ചെയ്യാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഏതായാലും മൂന്ന് ടീമുകൾ, മൂന്ന് താരങ്ങളുടെ കാര്യത്തിലും ഇപ്പോൾ അവരുടെ കൺസെൻറ്റ് വാങ്ങിച്ച് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു ടീം ഒരു ട്രേഡ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത്തരം ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അവർ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് നടത്തും. Then B C C ഐക്ക് അവർ സബ്മിറ്റ് ചെയ്യും. പിന്നീട് ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് ആവാൻ നാൽപ്പത്തിയെട്ട് മണിക്കൂർ എടുക്കും. സോ ഫ്രാഞ്ചൈസികൾക്ക് അവരുടെ കാര്യങ്ങൾ റീനെഗോഷിയേറ്റ് ചെയ്യാം പ്രൈസിൻ്റെ കാര്യത്തിൽ, അതിനൊക്കെയുള്ള ലിബേർട്ടി ഉണ്ട്. പക്ഷേ താരങ്ങളിൽ നിന്ന് കൺസെൻറ്റ് വാങ്ങിക്കണം, എന്നിട്ട് ബി സി സി ഐ അറിയിക്കണം. അങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് പോകുന്നത്. ഏതായാലും കൃത്യമായിട്ട് ഇപ്പോൾ കാര്യങ്ങൾ ഓൺ ട്രാക്കിലാണ്. വരുന്ന മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒഫീഷ്യൽ പ്രഖ്യാപനം വരും എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.